പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ പലരുടെയും വീഡിയോയിൽ ഹൈപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് ഹൈപ്പിൻ്റെ ഓപ്ഷൻ ഓഫ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഹൈപ്പ് ഓൺ ചെയ്യുകയാണ് വേണ്ടത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് വൈറ്റി സ്റ്റുഡിയോയിൽ പോകേണ്ടി വരും. വൈറ്റി സ്റ്റുഡിയോ പോകുന്നത് സാധാരണ പോകുന്ന മാതിരിയല്ല, നമുക്ക് ക്രോം വഴി വൈറ്റി സ്റ്റുഡിയോയിലാണ് പോകേണ്ടത്. അതിന് മുന്നായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഇതുപോലുള്ള വീഡിയോ വീണ്ടും കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നമ്മൾ ക്രോം വഴി വൈറ്റി സ്റ്റുഡിയോയിൽ എത്തിയാൽ ഉടൻ തന്നെ നമുക്ക് താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് സെറ്റിംഗ്സിൻ്റെ ഒരു ഐക്കോൺ കാണാം. ആ സെറ്റിംഗ്സിൻ്റെ ഐക്കോണിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഇതേമാതിരി ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇവിടെയായിട്ട് ചാനലിന് കാണാനായിട്ട് സാധിക്കും. ആ ചാനലിൽ നിന്നുള്ളിടത്തോട്ടൊന്ന് ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇതേമാതിരി ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെയായിട്ട് നമുക്ക് മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് basic info, advanced settings, future eligibility. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. അതായത് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്നുള്ളിടത്തോട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണ്. ഇങ്ങനെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇതേമാതിരി ഒരു പേജ് ഓപ്പൺ ആയി വരും. അപ്പോൾ ഈ പേജ് നമ്മൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഈ താഴെയായിട്ട് നമുക്ക് ഇതേമാതിരി കോളം കാണാനായിട്ട് സാധിക്കും. അവിടെയായിട്ട് നമുക്ക് ഹൈപ്പ് എന്ന് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെയായിട്ട് ഹൈപ്പ് എന്ന് എഴുതിയേക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ കോളം കാണാം. ഈ കോളത്തിൽ നമ്മൾ ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സേവ് ചെയ്യേണ്ടി വരും. ഇവിടെയായിട്ട് റൈറ്റ് സൈഡിലായിട്ട് സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ സേവ് ചെയ്താൽ ആ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഓണായി കിട്ടും. ഓക്കെ, അപ്പൊ ഇനി രണ്ടാമത്തെ ഒരു രീതിയിൽ നമുക്ക് കാണിക്കാം. അതിന് മുന്നായിട്ട് ഇവിടെ തൊട്ട് താഴെയായിട്ട് തേർഡ് പാർട്ടി ട്രെയിനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു ഇത് കാണാം. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു കോളം അവിടെയായിട്ട് ഇത് എഴുതി വെച്ചിട്ടുണ്ട്, allow third party companies to train AI models. അതായത് AI model വെച്ചിട്ട് യൂസിങ് my channel content. അപ്പം നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഈ കോളത്തിൽ ടിക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമില്ല AI മറ്റ് തേർഡ് പാർട്ടി കമ്പനിക്ക് വേണ്ടി നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അലോ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ കോളത്തിൽ ടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ രീതിയിൽ ഹൈപ്പ് ഓൺ ചെയ്യുന്ന രീതി അതെവിടെയാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ആ രണ്ടാമത്തെ രീതിയിൽ നമുക്ക് ഹൈപ്പ് ഓൺ ചെയ്യുന്ന രീതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് നമുക്ക് വൈറ്റി സ്റ്റുഡിയോ ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പം വൈറ്റി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇതേമാതിരി നമുക്ക് മുകളിലായിട്ട് നമ്മുടെ ചാനലിന്റെ ലോഗോ കാണാനായിട്ട് സാധിക്കും. ആ ചാനലിന്റെ ലോഗോയിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി നമുക്ക് പല പല ഓപ്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അപ്പോൾ സെറ്റിങ്സിൽ ഇങ്ങനെ ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇങ്ങനെ വരുന്ന പേജ് നമ്മൾ സ്വല്പം മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ താഴെയായിട്ട് നമുക്കിവിടെയായിട്ട് ഹൈപ്പിന്റെ ഒരു ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഹൈപ്പിന്റെ ഓപ്ഷൻ ഇവിടെ ഓൾറെഡി ഓൺ ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ നമ്മൾ വൈറ്റി സ്റ്റുഡിയോ നമ്മൾ ക്രോം വഴി പോയിട്ട് വൈറ്റി സ്റ്റുഡിയോയിൽ ഓൺ ചെയ്തത് കാരണമാണ്, അത് അവിടെ എനേബിൾ ചെയ്തത് കൊണ്ടാണ് ഇവിടെ എനേബിൾ ആയിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് വേണമെങ്കിൽ നമുക്ക് അവിടെ പോകാതെ തന്നെ ഇവിടെ വന്ന് വേണമെങ്കിൽ നമുക്ക് ഇതേമാതിരി തന്നെ നമുക്ക് ഹൈപ്പിന്റെ ഓപ്ഷൻ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേമാതിരി നമുക്ക് ഹൈപ്പിന്റെ ഓപ്ഷൻ എനേബിൾ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് എനേബിൾ ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ നിങ്ങളെ ഡിസേബിൾ ആയിരിക്കും. അപ്പോൾ ആ ഡിസേബിൾ എന്നുള്ളത് അത് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഹൈപ്പിന്റെ ഓപ്ഷൻ നമുക്ക് മറ്റുള്ള നമ്മുടെ വീഡിയോയൊക്കെ മറ്റുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ നോക്കുന്നുണ്ടെങ്കിൽ അവിടെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കാണത്തില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് എനേബിൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഹൈപ്പ് കൂടി നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ എനേബിൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹൈപ്പിന്റെ ഓപ്ഷൻ ഇതുകൊണ്ടൊക്കെ രണ്ട് രീതിയിലും, ഒന്ന് ക്രോം വഴി വൈറ്റി സ്റ്റുഡിയോ പോയിട്ട് അവിടെ എനേബിൾ ചെയ്യുന്ന രീതി, രണ്ടാമത് ഇവിടെ വൈറ്റി സ്റ്റുഡിയോ നേരിട്ട് വൈറ്റി സ്റ്റുഡിയോയിൽ ഇങ്ങനെ നമ്മൾ എനേബിൾ ചെയ്യാവുന്ന രീതി, ഈ രീതിയിലാണ് നമുക്ക് എനേബിൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.